അപകടങ്ങൾ പതിവായ കുറുപ്പന്തറ പുളിന്തറ വളവിൽ റോഡിന്റെ അരികിൽ ഉണ്ടായ കുഴി അപകട ഭീഷണി ഉയർത്തുന്നു. പുളിന്തറ വളവിൽ രണ്ടിടത്തും ഇത്തരത്തിൽ കുഴികൾ രൂപപ്പെട്ടിട്ടുണ്ട്. ശക്തമായ മഴയെ തുടർന്ന് റോഡിന്റെ വശത്തെ മണ്ണൊലിച്ചു പോയതിനെ തുടർന്നാണ് റോഡിന്റെ വക്കിൽ കുഴി രൂപപ്പെട്ടത്.
കുറുപ്പന്തറ പുളിന്തറ വളവിൽ ഒട്ടനവധിയായ അപകടങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. ഗുരുതരമായി പരിക്കേറ്റവരും മരണമടഞ്ഞവരും ഇതിൽപ്പെടും. അപകടങ്ങൾ തുടർക്കഥയായ പുളിന്തറ വളവിലാണ് വാഹനയാത്രക്കാർക്ക് അപകട ഭീഷണിയുമായി റോഡരികിൽ കുഴി രൂപപ്പെട്ടിരിക്കുന്നത്. പുളിന്തറ വളവിൽ രണ്ടിടത്തും സമാനമായ രീതിയിൽ കുഴികളുണ്ട്. കനത്ത മഴയെ തുടർന്ന് റോഡിന്റെ അരികിലെ മണ്ണ് ഒഴുകിപ്പോവുകയും ഈ ഭാഗത്ത് വലിയ കുഴികൾ രൂപപ്പെട്ടു. വാഹനയാത്രക്കാർക്ക് അപകട ഭീഷണി സൃഷ്ടിക്കുകയാണ്. എതിർദിശയിൽ നിന്നും എത്തുന്ന വാഹനങ്ങൾക്ക് അല്ലെങ്കിൽ അമിത വേഗത്തിൽ വരുന്ന വാഹനങ്ങൾക്ക് സൈഡ് നൽകുന്ന വാഹനങ്ങൾ മിക്കപ്പോഴും നിയന്ത്രണം തെറ്റുന്നത് പതിവാണ്. ഇത് വാഹനയാത്രക്കാർക്ക് അപകട ഭീഷണി വർദ്ധിപ്പിക്കുകയാണ്. കുഴി രൂപപ്പെട്ട ഭാഗങ്ങളിൽ കോൺക്രീറ്റ് ചെയ്ത് അപകട സാധ്യത ഒഴിവാക്കണമെന്നാണ് വാഹനയാത്രക്കാരുടെ ആവശ്യം. I four U news, Ettumanoor.